അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അറബിയുമോയും മുഹ്സിനയും സ്നേഹ സംഭാഷണത്തിൽ അവർ നല്ല രീതിയിൽ പഴയ കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ടിരുന്നു. അറബിയുമ്മ, നിങ്ങളുണ്ടായതുകൊണ്ട് മോളെ എല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹം. നിന്നെ രക്ഷിച്ചത് അജ്മലല്ലേ? എന്നാൽ അജ്മലിനും ഇവിടെ നിന്ന് നല്ലൊരു വിവാഹം ശരിയായിട്ടുണ്ട് എന്നതറിയുമ്പോഴേ അറബിയുമ്മ, അജ്മൽ, അതെ അജ്മലിൻ്റെ പെണ്ണ് എവിടെയുള്ളതാ? മോളെ അതൊക്കെയുണ്ട് മോളെ. നിന്റെ സിനാൻ ജോലിക്ക് പോയിരുന്ന ആ വീട്ടിലെ അറബികളെ കുറിച്ച് അറിയുമായിരുന്നില്ലേ? ആ അറിയാം. അതെ സിനു എന്നോട് എന്നിട്ട് അതെ സിനു പറഞ്ഞിരുന്നല്ലോ അവിടെ ഒരു പെൺകുട്ടി അവിടെ തടവിൽ കഴിയുന്നുണ്ട് എന്നുള്ള കാര്യം അല്ലേ? അതെ പറഞ്ഞിരുന്നു. ആ എന്തൊക്കെ തന്നെയാലും സിനാനെ ഒന്ന് വിളിക്ക്, ബാക്കി കാര്യങ്ങൾ പറയാം. അപ്പോൾ തന്നെ അതാ സിനാനെ വിളിപ്പിച്ചു. സിനാനും അറബിയുമ്മയും കൂടെ ഇരുന്ന് സംസാരിക്കുകയായിരുന്നു സിനാൻ.
മുഹ്സിനയും
പിന്നെ അജ്മലിന്റെ കാര്യം നീ അറിഞ്ഞില്ലേ? അറബിയുമ്മ അത് അത് ഞാൻ ശരിക്കും അതിനെക്കുറിച്ച് ആ പിന്നെ ഞാൻ ഒരു കാര്യം പറയാം. സിനാൻ, നിന്റെ അറബിയെ ഓർക്കുന്നുണ്ടോ? നീ ജോലിക്ക് പോയിരുന്ന? ആ ഓർക്കുന്നുണ്ട്. നീയല്ലേ പറഞ്ഞത് അജ്മലിനോട് അവിടെ ഒരു പെണ്ണ് തടവറയിലുണ്ടെന്നുള്ളത്? ഒരു നിമിഷം സിനാൻ ഞെട്ടിപ്പോയി. അറബിയുമ്മ, അതെ അവളാണ് നമ്മുടെ അജ്മലിന് മണവാട്ടിയായി വരുന്നത്. ആര്? ഹംദയോ? മാഷാ അല്ലാ, സത്യമായിട്ടും. അതേ മോനെ, അജ്മലിനെ വിളിപ്പിക്ക്. അജ്മൽ അങ്ങനെ ഏതാ അജ്മലും അങ്ങോട്ട് വരുന്നു. അറബിയുമ്മ, അജ്മൽ ഇരിക്കൂ, ദാ ഞാനിവിടെ നിന്നോളാം. അല്ല ഇരിക്കുന്നേ. അജ്മൽ, നിന്റെ പെണ്ണാരാണെന്ന് നീ ഇതുവരെ പരിചയപ്പെടുത്തി കൊടുത്തില്ല അല്ലേ? അറബിയുമ്മ, അതിനുള്ളൊരു ചാൻസ്. എന്താ ചാൻസ് കിട്ടിയില്ലേ? അല്ല പിന്നെ ഞാൻ ആ എനിക്ക് മനസ്സിലാകുന്നുണ്ട് എല്ലാ കാര്യവും. ഏയ് പിന്നെ ഒന്നും കൊണ്ട് മോനെ വിഷമിക്കണ്ട, ധൈര്യമായി ഇവരോട് പറഞ്ഞോ. ഒരു പക്ഷേ അത് എല്ലാവരോടും പറഞ്ഞു കഴിഞ്ഞാൽ അവളെ എങ്ങാനും പിടിച്ചു കൊണ്ടുപോകുമോ എന്നുള്ള ഭയവും ഉണ്ടായിരുന്നു. എന്നാൽ പ്രിയപ്പെട്ട സിനാനോട് പറയണം, സിനാൻ ആണെനിക്ക് അവളെ പരിചയപ്പെടുത്തി തന്നത്. അതെ, സിനാന് ഭക്ഷണം കൊണ്ടുപോയി കൊടുത്തിരുന്ന പെണ്ണായിരുന്നു അത്, തൻ്റെ സഹോദര സ്ഥാനത്ത്. അതിനിടക്കാണ് അജ്മൽ അങ്ങോട്ട് വന്നത്. എന്തൊക്കെ തന്നെയാലും അജ്മലിൻ്റെ ആ ഒരു കൈകൾ കൊണ്ടെല്ലാം അവൾക്ക് ഷിഫ കിട്ടി എന്ന് തന്നെ പറയാം.
സിനു, അജ്മൽ വിളിച്ചു. അതെ, ഹംദ, ഹംദയാണ് എൻ്റെ പെണ്ണ്. ഒരു നിമിഷം സിനാൻ മാഷാ അല്ലാ അൽഹംദുലില്ലാ തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ അവൻ കെട്ടിപ്പിടിച്ചു. എങ്ങനെ സാധിച്ചു ഇത്? നിനക്ക് എങ്ങനെ സാധിച്ചു? അതിൻ്റെ പിന്നിൽ വലിയൊരു കഥയുണ്ട് എൻ്റെ പൊന്നു സിനു. അതിപ്പോൾ പറയുകയാണെങ്കിലേ ഇൻഷാ അല്ലാ കഥയെല്ലാം കേൾക്കണം. എന്നാലും അൽഹംദുലില്ലാ മാഷാ അല്ലാ, ആ പെൺകുട്ടി രക്ഷപ്പെട്ടോ. എൻ്റെ പെങ്ങളാണ് അവള്. അതെ, ഹംദ എൻ്റെ പെങ്ങളാണ്. എനിക്ക് ഒരുപാട് ഭക്ഷണങ്ങളെല്ലാം അവൾ കൊണ്ടുവന്ന് തന്നിരുന്നു. സിനാൻ വിരോധമില്ലെങ്കിൽ എനിക്ക് അവളെ ഒന്ന്. അതിനെന്താ? അപ്പോൾ തന്നെ ഹംദയെ അതാ വിളിപ്പിക്കുന്നു സിനാന്റെ മുമ്പിലേക്ക്. അവൾ വന്നപ്പോൾ ശരിക്കും ഒരു നിമിഷം സിനു അവൾ കരയുകയായിരുന്നു. അത് തന്നെ നഷ്ടപ്പെട്ട ആങ്ങളിയുടെ മുഖമായിരുന്നു തൻ്റെ സിനാനുണ്ടായിരുന്നത്. അതായിരുന്നു എപ്പോഴും അവൾ പറഞ്ഞിരുന്നത്. സിനു സുഖമല്ലേ, റാഹത്തല്ലേ? അൽഹംദുലില്ലാ മാഷാ അല്ലാ. എന്തായാലും ഹംദ, എനിക്ക് സന്തോഷമായി. ഈ ഒരു വാർത്ത കേൾക്കുവാൻ വേണ്ടി ഞാൻ കാത്തിരിക്കുകയായിരുന്നു. അതെ, നിന്നെ ഹയറായ ഒരാളുടെ കൈകളിൽ എത്തിക്കണം എന്നുള്ളത്. മാഷാ അല്ലാ അൽഹംദുലില്ലാ. എന്തായാലും വളരെയധികം സന്തോഷമായി ഹംദ. അതെ, നീ എനിക്ക് നൽകിയ ഭക്ഷണം അത് ഒരിക്കൽ പോലും ഞാൻ മറക്കില്ല പെണ്ണെ, സത്യമായിട്ടും അതെനിക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. നീ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതെ, നിനക്ക് കിട്ടുന്ന ഭക്ഷണം നീ എനിക്ക് കൊണ്ടുവന്ന് തരും. അതിനിടയിലല്ലേ, അല്ല എവിടെ നിന്റെ പിതാവും എളാമയുമൊക്കെ? സത്യം പറഞ്ഞാൽ ആ എളാമയുടെ കൈകളിൽ നിന്ന് മോള് രക്ഷപ്പെട്ടതും വലിയൊരു ഭാഗ്യം തന്നെ. അവരെ എവിടെ? അവർ വരുമോ? അറബിയമ്മ പെട്ടെന്ന് മോനെ വന്നിരിക്കും. ഒരു നിമിഷം സിനാൻ, അറബിയമ്മ അത് അവളുമായി വളരെയധികം ശത്രുതയിലാണ് അവരുടെ എളാമ. ഇനിയൊരു പക്ഷേ വല്ല പ്രശ്നമുണ്ടാക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു. ഹേയ്, ഒന്നും ഭയപ്പെടേണ്ട സിനു, ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട. ഇവിടെ അതിന് മാത്രം ധൈര്യം കാണിക്കാൻ മാത്രമൊന്നും ആരും ആയിട്ടില്ല. അറബിയമ്മയുടെ ആ ഒരു വാക്ക് കേട്ടപ്പോൾ സിനാനെ ആശ്വാസമായി. അറബിയമ്മ, സത്യമായിട്ടും നിങ്ങളാണ് ഞങ്ങൾക്ക് ധൈര്യം നൽകുന്നത് എല്ലാ കാര്യത്തിലും. മാഷാ അല്ലാ. എന്തൊക്കെ തന്നെയാലും ആ കൊട്ടാരത്തിൽ സന്തോഷത്തിൻ്റെ നിമിഷങ്ങൾ. എന്നാൽ തൻ്റെ പ്രിയപ്പെട്ട നൂർമോൾ വരാനുണ്ട്. അറബിയമ്മ അത് കാത്തിരിക്കുകയാണ്. അതെ, നൂർമോൾ വരുമ്പോഴേ, എൻ്റെ നൂർ ഫാത്തിമ വരുമ്പോഴേ എന്നെ കെട്ടിച്ചു വിട്ട എൻ്റെ പൊന്നുമോൾ വരുന്ന പോലെയാണ് അറബിയമ്മക്ക് തോന്നുക. അതെ, എന്നും വിളിക്കും, ഇന്നത്തും നാളത്തും എന്ന് കരുതിയിരിക്കുകയാണ്. പക്ഷേ എത്തിയിട്ടില്ല. എന്നാണാവോ? ഓ, എൻ്റെ പൊന്നു മോനെ കാണാൻ എനിക്ക് കൊതിയാവുന്നു. റബ്ബേ, എൻ്റെ അൽ അമീൻ, എൻ്റെ മാഷാ അല്ലാ. ഓ, അതിൻ്റെ ചിരിയുണ്ടല്ലോ, എത്ര ഭംഗിയാണ്. അല്ലാ, എൻ്റെ പേരക്കുട്ടിയാണത്. ഓ, എൻ്റെ മോളെ കാണായിട്ടും എനിക്ക് വല്ലാത്ത സങ്കടമുണ്ട്.
എപ്പോഴാണാവോ എത്തുക? പിന്നെ അങ്ങനെ നിർബന്ധിച്ച് വരാൻ പറയാനും പറ്റില്ലല്ലോ. ആ അവരുടെ സൗകര്യത്തിന് വരട്ടെ. പിന്നെ കുഞ്ഞിനെയും കൊണ്ടൊക്കെ ആവുമ്പോൾ അതും ബുദ്ധിമുട്ടായിരിക്കും. എന്നാലും മാഷാ അല്ലാ, ഗർഭിണിയായ മുഹ്സിന ഇവിടെ എത്തിയല്ലേ, അതും വലിയൊരു സന്തോഷം തന്നെ. അറബിയമ്മയുടെ മനസ്സിൽ ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ. എൻ്റെ നൂർമോളും എൻ്റെ നാഫി ഉസ്താദും എത്തണം, എൻ്റെ പൊന്നുമോനും. അതെ, എന്നിട്ട് വിളിക്കണം ഹംദയുടെ ഉമ്മയെയും ഉപ്പയെയും, അതെ എളാമയെയും പിതാവിനെയും വിളിക്കണം. മകളുടെ നിക്കാഹിന് വേണ്ടിയിട്ട് അദ്ദേഹത്തെ ക്ഷണിക്കണം. എന്തായിരിക്കും അപ്പോഴത്തെ ഒരവസ്ഥ, അതൊന്ന് കണ്ടറിയേണ്ടത് തന്നെ. പക്ഷേ ഞാൻ അവനോട്, അതെ ഹംദയുടെ പിതാവിനോട് കാര്യങ്ങൾ ഇത് പറഞ്ഞിട്ടില്ലെങ്കിലും ചില കാര്യങ്ങൾ ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും വരാമെന്നും ഏറ്റിട്ടുണ്ട്, വരാതിരിക്കില്ല. എന്നാൽ ഈ സമയം അതാ ഹംദയുടെ വീട്ടിൽ. എനിക്ക് രണ്ട് ദിവസത്തിനുള്ളിൽ ഒരു സ്ഥലത്തേക്ക് അത്യാവശ്യമായിട്ട് പോകണം. എങ്ങോട്ടാണാവോ? ഞാൻ പറഞ്ഞു നിന്നോ നിന്നോട്? അതെ, എനിക്കൊരു വിവാഹകർമ്മത്തിൽ പങ്കെടുക്കാൻ. വിവാഹകർമ്മമോ? എന്ത്, നിങ്ങളെന്താ വേറെ ഒരു പെണ്ണിനെ കൂടി കെട്ടുന്നുണ്ടോ? ഹോ, ഒന്ന് തന്നെ എൻ്റെ തലയിൽ നിന്നൊന്ന് നീങ്ങി കിട്ടിയാൽ മതിയെന്ന് വിചാരിക്കുകയായിരുന്നു. ഓ, അല്ലെങ്കിലും നിങ്ങൾക്ക് ആദ്യ ഭാര്യയോടാണല്ലോ കൂടുതൽ ഇഷ്ടമൊക്കെ. എന്നോട് എപ്പോഴും നിങ്ങൾ ഇങ്ങനെ തന്നെയാണ്. എൻ്റെ ആദ്യ ഭാര്യ എന്നെ ഒരിക്കലും വിഷമിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം അത് പറഞ്ഞപ്പോൾ അവൾ പൊട്ടിത്തെറിച്ചു. അത് ഇടയ്ക്കിടെ പറയേണ്ട ആവശ്യമില്ല. ആദ്യ ഭാര്യ അതങ്ങ് മരിച്ചു പോയി. ഇനി അതിനെക്കുറിച്ച് ഇവിടെ വിളമ്പേണ്ട ഒരു ആവശ്യവുമില്ല. അത് ഇടയ്ക്കിടെ പറയുന്നത് എനിക്ക് ദേഷ്യമാണ്. ഒരാദ്യ ഭാര്യയുടെ പവിത്രത എപ്പോഴും വിളമ്പുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് മരിച്ചു പോയത്. എന്തെങ്കിലും വലിയ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ടാവും നിങ്ങളറിയാതെ. ഡീ ഷക്കീല, നീ മിണ്ടിപ്പോവരുത്. എൻ്റെ പെണ്ണിനെ കുറിച്ച്, എൻ്റെ ഭാര്യയെക്കുറിച്ച് നീ അങ്ങനെ ഒരിക്കലും പറയരുത്. പിന്നെന്താ നിങ്ങൾ ഇടയ്ക്കിടെ അതിങ്ങനെ പറയുന്നത്? ഹും, ആദ്യ ഭാര്യയിൽ ഒരുത്തി ഉണ്ടായിരുന്നല്ലോ, ഒരു മകള്. മകനങ്ങ് പരലോകത്ത് പോയി. ഒരു മകള്, അവള് ആ അറബിയുടെ വീട്ടിൽ നിന്നും ചാടി മറ്റവൻ്റെ കൂടെ പോയി അല്ലേ? ആരുടെ കൂടെയാണോ അവൾ ഇപ്പോൾ നടക്കുന്നത്? അത്രക്കും നീചയായ പെണ്ണാണ് നിങ്ങളുടെ മകള്. അവളെക്കുറിച്ച് ഒരക്ഷരം ഇവിടെ മിണ്ടിപ്പോകരുത്. ഹും, നാണം കെട്ടവൾ. ഒരു ആൾക്ക് കല്യാണം കഴിച്ച് കൊടുത്തിട്ട് അവിടെ നിന്ന് രക്ഷപ്പെട്ട് പോയവൾ. അവൾ എങ്ങോട്ട് പോയാലും നിനക്കെന്താ? അവൾ എവിടെങ്കിലൊക്കെ ജീവിച്ചോളും. ഹും, ജീവിക്കൂല അവൾ സുഖത്തോടെ. എങ്ങനെ ജീവിക്കാൻ? തെറ്റായ രീതിയിൽ ജീവിക്കുന്നുണ്ടാവും അവള്.
ദയവായി നീ എൻ്റെ മകളെക്കുറിച്ച് പറയരുത്. ഇല്ല, നിങ്ങളുടെ ഭാര്യയെക്കുറിച്ചും നിങ്ങളുടെ മകളെക്കുറിച്ചും ഞാനൊന്നും പറയുന്നില്ല. വെറും നല്ലത് മാത്രമാണ് പറയുന്നത്. പോരെ? പെട്ടെന്നതാ അദ്ദേഹത്തിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നു. അത് മറ്റാരുമായിരുന്നില്ല, അറബിയമ്മയായിരുന്നു. ആ ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കൈഫാലക്? സൈൻ, അൽഹംദുലില്ലാ. ആ പിന്നെ നീ എന്ന് വരും ഇങ്ങോട്ട്? ഞാൻ വരാൻ ആഗ്രഹമുണ്ട്. മനസ്സിൻ്റെ ഉള്ളിൽ എൻ്റെ പൊന്നുമോളുടെ മുഖം എനിക്ക് വല്ലാതെ വേദന സൃഷ്ടിക്കുന്നു. അതെ, അവൾ അവിടെ നിന്ന് എങ്ങോട്ട് രക്ഷപ്പെട്ടതാണോ അതോ എന്തെങ്കിലും പറ്റിയതാണോ ഒന്നും അറിയുന്നില്ല എനിക്ക്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ അവിടെയുള്ള ആ ഒരു പാർട്ടിയിൽ പങ്കെടുക്കാൻ അല്പം സങ്കടം തോന്നുന്നു. ആ പിന്നെ ഒരു കാര്യം പറയാനുണ്ട്. തൽക്കാലം നീ ഒരു പിതാവായിട്ട് ഇവിടെ ഇവിടെ ഒന്ന് ജോയിൻ ചെയ്യണം. ഞാനോ പിതാവായിട്ടോ? ആ അതെ, ഒരു കുട്ടിക്ക് പിതാവില്ലാത്തൊരു കുട്ടിയുണ്ട്. ആ കുട്ടിക്കൊന്ന് കൈ കൊടുക്കാൻ നീ ഒന്ന് വരണം. അറബിയമ്മ, എന്താണ് നിങ്ങളീ പറയുന്നത്? ഞാനോ? ആ അതെ, അതിനെന്താ പറ്റില്ലേ? പറ്റായിട്ടല്ല, പക്ഷേ നീ നിന്റെ ഭാര്യയെ ഭയക്കുന്നുണ്ടോ? എന്നാൽ ഭാര്യ അതെല്ലാം ശ്രദ്ധിച്ച് കേൾക്കുന്നുണ്ട്. എന്താ നീ ഒന്നും മിണ്ടാത്തത്? ഭാര്യയുണ്ടോ കൂടെ? ഉണ്ടെങ്കിൽ കുറച്ച് അപ്പുറത്തേക്ക് മാറി നിൽക്ക്. അറബിയമ്മ, അത് ആ പറ. എന്തൊക്കെയായാലും നിന്റെ ഭാര്യയും കൂട്ടി പോരുട്ടോ. ഭാര്യയും മക്കളെയൊക്കെ കൂട്ടിക്കോളൂ. കൊടുക്കൂ റഷീദയുടെ കയ്യിൽ ഫോണ്. അറബിയമ്മ ഫോൺ കൊടുക്കുവാൻ വേണ്ടി ആവശ്യപ്പെട്ടപ്പോൾ അവൾ അതിൽ നിന്ന് കൂടാ കൂട്ടാക്കിയില്ല. ഷക്കീല ഇന്നാ. ഹലോ, ആ ഷക്കീല, പിന്നെ ഒരു ഫംഗ്ഷനുണ്ട്. ആ ഫംഗ്ഷനിലൊന്ന് പങ്കെടുക്കാൻ വരണം കേട്ടോ. നീയും മക്കളൊക്കെ വരണം കേട്ടോ. നോക്കട്ടെ എനിക്ക് ഒഴിവുണ്ടാവുമോ. എങ്ങനെയെങ്കിലും ഒഴിവുണ്ടാക്കി വാ. നിന്റെ ഭർത്താവിൻ്റെ കൂടെ നിനക്ക് പോരുന്നതിനെന്താ? എന്തായാലും വാട്ടോ. അവൾ കാര്യമായിട്ടൊന്നും പറയാതെ ഒന്ന് മൂളി. എന്നാൽ മറക്കണ്ട, നീ ഞാൻ വിളിക്കുന്ന സമയമാകുമ്പോൾ ഇവിടെ എത്തണം. ഓക്കെ? ആ ആയിക്കോട്ടെ. അങ്ങനെ അതാ അറബി ഫോൺ കട്ട് ചെയ്യുന്നു. റഷീദ അദ്ദേഹത്തെ നോക്കിക്കൊണ്ട് ദേഷ്യം പിടിച്ചു നിൽക്കുകയാണ്. ഒരു പെണ്ണ് പറഞ്ഞപ്പോൾ നിങ്ങൾ വിറച്ചു അല്ലേ? ഞാൻ വിറക്കിയേ ഒരിക്കലുമില്ല. ഞാൻ വിറച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്റെ മുമ്പിൽ മാത്രമാണ് വിറച്ചിട്ടുള്ളത്. അതെ, നീ അത്രക്കും നിന്റെ മോശമായ സ്വഭാവം കണ്ട്. അതെ, അറബിയുമ്മ എന്നെയും ക്ഷണിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാനും വരുന്നു. നീ വരണമെന്നില്ല, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. ഹും, നിങ്ങൾ ഒറ്റയ്ക്ക് പോയിട്ട് അങ്ങനെ പെണ്ണുങ്ങളുടെ ഇടയിൽ ആളാവാൻ നോക്കണ്ട. ഒരിക്കൽ പോലും നിങ്ങൾ ഒറ്റയ്ക്ക് ഞാൻ വിടില്ല. എന്നെ ക്ഷണിച്ചതാണ്, ഞാനും വരും നിങ്ങളുടെ കൂടെ. നിങ്ങൾക്ക് എന്തൊരു കള്ളക്കളിയുണ്ട് അറബിയുമ്മയുമായിട്ട്.
റഷീദ, നീ അനാവശ്യം സംസാരിക്കരുത്. അതെ, ഞാൻ ഏറ്റവും ബഹുമാനിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ് അവർ. അതെ, ആ മഹദിയെക്കുറിച്ച് നീ തെറ്റായ രീതിയിലൊന്നും സംസാരിക്കരുത്. ആര് പറഞ്ഞു? ഇടയ്ക്കിടെ ഫോൺ വിളിയും വരാൻ പറയലും അങ്ങനെയൊക്കെയല്ലേ? അതെ, ഒറ്റയ്ക്ക് വിടാൻ ഉദ്ദേശിക്കുന്നില്ല. എന്തായാലും നിങ്ങളുടെ കൂടെ ഞാനും വരുന്നുണ്ട്. നിന്നെ ക്ഷണിച്ചതാണല്ലോ, പിന്നെ നീ എന്തിനാ ഇത്രമാത്രം ചൂടാകുന്നത്? ആ, നിങ്ങളുടെ ആഗ്രഹം ഒറ്റയ്ക്ക് പോകണമെന്നായിരിക്കും, പക്ഷേ അത് നടക്കില്ല. എന്നാൽ ഒരിക്കൽ പോലും റഷീദ് അറിയുന്നില്ല അതെ ഫംഗ്ഷന് വേണ്ടി വിളിച്ചത് തൻ്റെ ഭർത്താവിൻ്റെ ആദ്യ ഭാര്യയുള്ള മകൾ ഹംദയുടെ നിക്കാഹിന് വേണ്ടിയിട്ടാണ് എന്നുള്ളത്. ഒരു പക്ഷേ അതറിയുമ്പോൾ എന്തായിരിക്കും അവളുടെ അവസ്ഥ? അവൾക്ക് അത് കണ്ടാൽ അവൾ വെറുതെ വിടുമോ? ഏയ്, എന്തായിരിക്കും അവളുടെ മനസ്സിലുണ്ടാകുക? എന്നാൽ തൻ്റെ ഭർത്താവ് അതാ അവളെ അജ്മലിന് വേണ്ടി നിക്കാഹ് ചെയ്തു കൊടുക്കുന്നു എന്നറിയുമ്പോൾ അവളുടെ മനസ്സ് എന്തായിരിക്കും? ഒരു പക്ഷേ അവളുടെ ദേഷ്യമൊന്നും അവിടെ നിന്ന് എടുക്കാൻ സാധിക്കില്ല, പ്രത്യേകിച്ച് അറബിയുമുള്ളപ്പോൾ അതുറപ്പാണ്. അല്ല എന്നുണ്ടെങ്കിൽ ആ സാധുവായ ഭർത്താവിനെ അവൾ ഉപദ്രവിക്കും എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. എന്തൊക്കെ തന്നെയാലും അറബിയമ്മയുടെ സാന്നിധ്യത്തിലാകുമ്പോൾ ആ ഒരു പേടി പേടിക്കേണ്ട ആവശ്യമില്ല. രണ്ടുപേരും അറിഞ്ഞിട്ടില്ല ഹംദയുടെ നിക്കാഹിന് വേണ്ടിയിട്ടാണ് അറബിയുമ്മ അങ്ങോട്ട് വിളിക്കുന്നത് എന്നുള്ള കാര്യം. എന്നാൽ ഈ സമയം ആ കൊട്ടാരത്തിൽ അതാ ഹംദയും മാഷിത്തയും ബുഷിയും വളരെ നല്ല സുഹൃത്തുക്കളായി മാറിക്കഴിഞ്ഞു. അതെ, അവർ ഒരുപാട് ഒരുപാട് സന്തോഷങ്ങൾ പങ്കുവച്ച് തുടങ്ങുന്നു. ബുഷി അവരെക്കാൾ ചെറുപ്പമാണ്, എങ്കിലും ബുഷിയും അവരുടെ ഉറ്റ സുഹൃത്തായി മാറിക്കഴിഞ്ഞു. അതെ, ഹംദയ്ക്ക് വേണ്ടി അജ്മലും മാഷിത്തക്ക് വേണ്ടി തലാലും ബുഷിക്ക് വേണ്ടി ഇനി ആരായിരിക്കും? അതെ, ബുഷിക്കും വേണം ഒരു കല്യാണം. അവൾക്കും അവളുടെ വിവാഹപ്രായം എത്തിക്കഴിഞ്ഞു. അധികം ലേറ്റാക്കുന്നത് ഉമ്മാക്കും ഇഷ്ടല്ല. പഠിച്ചോനെ, അതിപ്പോ ഇത്രയൊക്കെ ആയിക്കഴിഞ്ഞാല് പതിനെട്ട് വയസ്സായാൽ തന്നെ ഒരാളുടെ കൈ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ റാഹത്തായി മോനെ. ഉമ്മ കുറച്ചുകൂടി കഴിയട്ടെ. ആയിക്കോട്ടെ മോനെ, അതിന് കല്യാണം കഴിക്കണം, അവളുടെ വീട്ടിൽ ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കണമെന്ന് ഞാൻ പറയണില്ലല്ലോ. പക്ഷേ ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ എന്തായാലും അവരുടെ എല്ലാ സുഖദുഃഖങ്ങളും പങ്കുവെക്കാനൊക്കെ അവരുണ്ടാവുമ്പോഴേ അതൊരു സമാധാനം തന്നെയാണ് അല്ലേ? ഉമ്മയുടെ മനസ്സിലെ ആഗ്രഹം അതായിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും ഉമ്മ ഇതിനെക്കുറിച്ച് ഒന്നും വിചാരിച്ചിട്ടില്ല. അതെ, നാട്ടിലെത്തിയിട്ട് വേഗം കല്യാണം നോക്കണം, പറ്റിയൊരു ചെക്കനെ കണ്ടുപിടിച്ച് നിക്കാഹ് ചെയ്തു കൊടുത്താൽ ആ പിന്നെ പഠിക്കാൻ പോലും ബാക്കിയൊക്കെ പിന്നെ ആക്കാലോ. നിക്കാഹ് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. കല്യാണം കഴിച്ച് ഭർത്താവിനെ വീട്ടിൽ കൊണ്ടുപോയിടാന്നല്ല, എന്തൊക്കെ തന്നെയാലും ആ ഒരു പ്രായം കഴിഞ്ഞാൽ നിക്കാഹ് കഴിച്ചാൽ എന്നാൽ പിന്നെ അവരുടെ സുഖദുഃഖങ്ങളിലൊക്കെ പങ്കുചേരാൻ അവരുണ്ടാവുമല്ലോ. ഉമ്മയുടെ ആഗ്രഹം അതായിരുന്നു. വീട്ടിൽ നിന്ന് ഉമ്മ ബുഷിയോട് ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ, എൻ്റെ പൊന്നുമ്മ പ്ലീസ്, എൻ്റെ കൂടെയുള്ളവർക്ക് പഠിക്കുകയാണ്, ഇപ്പം തന്നെ കെട്ടിച്ച് എങ്ങോട്ട് പറഞ്ഞേക്കുന്നത്? പൊന്നു മോളെ കെട്ടിച്ച് പറഞ്ഞേക്കല്ല, മോളിപ്പോൾ ഒരു അഞ്ച് വർഷത്തെ കോഴ്സ് എടുത്തുക്കുകയാണെങ്കിൽ മോളെ നിക്കാഹ് കഴിച്ചിട്ട് വിട വിടണം. അതെ, എന്നിട്ട് ഇൻഷാ അള്ളാ പിന്നീട് പഠനം കഴിഞ്ഞിട്ട് കല്യാണം. എന്താ, എങ്ങനെയുണ്ട്? ഉമ്മ എനിക്കിപ്പോൾ ഒന്നും വേണ്ട ഉമ്മ. മോളെ അത് പറഞ്ഞാൽ പറ്റില്ല. അങ്ങനെയാണ് അവർ ഗൾഫിലേക്ക് അതിനിടയിൽ വന്നത്. എന്നാൽ അന്ന് എല്ലാവരും കൂടി ഒരു ഫാമിലി മീറ്റ് അവിടെ സംഘടിപ്പിക്കുകയാണ്, എല്ലാവരും ഒരുമിച്ചുകൊണ്ട്. അതെ, രാത്രിയിലെ ആ അരണ്ട വെളിച്ചത്തിൽ ബുഷിയുടെ സുന്ദരമായ ആ മുഖം ഷാമിൽ കാണുകയാണ്. അതെ, എന്തെങ്കിലുമൊക്കെ പറയണം എന്നൊക്കെയുണ്ട്, പക്ഷെ എന്തെന്നറിയില്ല മനസ്സിൻ്റെ ഉള്ളിൽ അല്ലാ. അതെ, അജ്മലിൻ്റെ പെങ്ങള് ബുഷി, ഓളെ കാണാൻ വല്ലാത്ത മഞ്ചാണ്. അതെ, പതിനാലാരാവ് ഉദിച്ചു നിൽക്കുന്ന പോലെ. ബുഷിയെ കണ്ടത് മുതൽ ഷാമിൽ ഓരോ കവിതകൾ എഴുതി തുടങ്ങി. എന്നാൽ ആ കവിത അതാ നമ്മുടെ അജ്മൽ വായിക്കാനിടയായി. മാഷാ അല്ലാ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അല്ല, നിനക്കിതിനുള്ള കഴിവൊക്കെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. എന്താ കവിതകൾ? ഈ കവിതകളൊക്കെ വായിക്കുമ്പോഴേ എനിക്ക് ഏതോ ഒരു ഒരു സുന്ദര പുഷ്പം മറഞ്ഞു നിൽക്കുമ്പോൾ എനിക്ക് ആ സുന്ദര പുഷ്പത്തെ പുൽകുവാൻ കൊതി തോന്നുന്നു. അതെ, നിലാവുള്ള രാത്രിയിൽ ആ പുഷ്പത്തിൻ്റെ ഇതളുകളിൽ ചന്ദ്രൻ്റെ പ്രകാശം തട്ടിത്തിളങ്ങുന്നുണ്ടായിരുന്നു. അതെ, ആ മഞ്ഞുതുള്ളികളിൽ തട്ടി അത് വല്ലാതെ പ്രകാശിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ ഷാമിൽ, അജ്മൽ വിളിച്ചു. ആ ഷാമിൽ, പിന്നെ എത്ര മനോഹരമായിട്ടാണ് നീ കവിതകൾ എഴുതിയിട്ടുള്ളത്. ഒരാൾക്കും ഇങ്ങനെ കവിത എഴുതാൻ കഴിയൂല. പിന്നെ ഈ കവിത എഴുതുന്നവർക്ക് മനസ്സിനുള്ളിൽ പല ഭാവനകളും ഉണ്ടാകും അല്ലേ? ആ ഭാവനകളിൽ എന്തൊക്കെയോ നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും. അതെ, അവരുടെ മനസ്സിലെ സ്വപ്നങ്ങൾ. ഷാമിൽ, സത്യം പറയണം, ഏതാണ് റോസാപ്പൂ പോലെ ചിരിക്കുന്ന ആ ഒരു പെൺകുട്ടി? എന്നോട് സത്യം പറഞ്ഞൂടെ? അജ്മലിൻ്റെ ആ ഒരു വാക്ക് കേട്ട് ഷാമിൽ ഒരു നിമിഷം പുഞ്ചിരിച്ചു. അതെ, അവൻ മൗനം പാലിച്ചു. എന്താ ഷാമിൽ, എന്തുണ്ടെങ്കിലും എന്നോട് തുറന്നു പറഞ്ഞൂടെ? ഹേയ്, അങ്ങനെയൊന്നുമില്ല, ഞാൻ വെറുതെ കവിത എഴുതുകയാണ്. ഷാമിൽ തൻ്റെ ഉള്ളിലെ ഇഷ്ടം ആരോടും ഇതുവരെ തുറന്നു പറഞ്ഞിട്ടില്ല. അത് മനസ്സിൻ്റെ ഉള്ളിലെ അങ്ങനെ നിൽക്കട്ടെ ഇൻഷാ അല്ലാ. അതെ, ഷാമിലിൻ്റെ മനസ്സിൽ അതെ ബുഷി ബുഷി മാത്രമായിരുന്നു. പക്ഷെ അജ്മലിനോട് അത് പറയുന്നത് മോശമാണ്. റബ്ബേ, അവർ വന്ന് രണ്ട് മൂന്ന് ദിവസം ആകുമ്പോഴേക്കും ഓളോട് പ്രേമം തോന്നുക എന്നൊക്കെ പറഞ്ഞാൽ പഠിച്ചോനെ, അതെല്ലാം മനസ്സിലിരിക്കട്ടെ. എന്താ പറഞ്ഞില്ലല്ലോ, ആരെക്കുറിച്ചാണ് ഈ കവിത എഴുതുന്നത്? ഷാമിൽ നല്ലൊരു കവിയത്രിയാണെന്ന് തോന്നുന്നല്ലോ, വളരെ മനോഹരമായിരിക്കുന്നു കേട്ടോ. എന്നാൽ ഈ ഒരു കവിത ഞാനിങ്ങ് എടുത്തോട്ടെ? അജ്മൽ അത് പറഞ്ഞപ്പോൾ ഷാമിൽ പറഞ്ഞു, ഹേയ്, ഞാൻ അതിന് മാത്രമൊന്നും എഴുതിയിട്ടില്ല, വെറുതെ ഒരു തോന്നൽ. എന്നാൽ അജ്മൽ ഷാമിലിൻ്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. സത്യം പറയടാ, നിന്റെ ഈ കവിതകളിൽ ഞാൻ എന്തൊക്കെയോ കാണുന്നുണ്ട്, അറിയുന്നുണ്ട്. എന്താ എന്നോടത് തുറന്നു പറഞ്ഞൂടെ? ഹേയ്, എന്ത്? ഒന്നുമില്ല, ഞാൻ വെറുതെ. ഷാമിലിൻ്റെ മനസ്സിൽ ബുഷിയോടുള്ള ഇഷ്ടം തുറന്നു പറയണം എന്ന് തോന്നി. പക്ഷെ ഇതുവരെ പറഞ്ഞിട്ടില്ല. അതോ പറഞ്ഞു കഴിഞ്ഞ് റബ്ബേ, ഈ സൗഹൃദം നഷ്ടപ്പെടുമോ എന്നും അവൻ ഭയന്നു. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതെ, ആ ഒരു വേദിയിൽ മൂന്ന് പേരുടെയും നിക്കാഹ് അതെത്ര മനോഹരമായിരിക്കും അല്ലേ? പക്ഷെ ഷാമിലിനെ അത് പറയാൻ ഭയമാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.